പഴുവിൽ വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥകേന്ദ്രത്തിലെ ഊട്ടുതിരുനാൾ മെയ് 2 മുതൽ 5 വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാളിന് മുന്നോടിയായി ചൊവ്വാഴ്ച ആചരണം ഫെബ്രുവരി 25-ന് ആരംഭിച്ചു. നവനാൾ തിരുകർമ്മങ്ങൾ ഏപ്രിൽ 25 വെള്ളിയാഴ്ച ആരംഭിക്കും. തിരുനാൾ കൊടിയേറ്റം ഏപ്രിൽ 27 ഞായറാഴ്ച വൈകിട്ട് 5 മണിയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പഴുവിൽ ഫൊറോന വികാരി റവറന്റ് ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ നിർവഹിക്കും. പ്രസുദേന്തി വാഴ്ച, ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം എന്നിവ മെയ് 2 വെള്ളിയാഴ്ച വൈകിട്ട് 4:30-നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടക്കും. ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം നാട്ടിക MLA CC Mukundan നിർവഹിക്കും. അന്നേ ദിവസം പഴുവിൽ മതസൗഹൃദ കൂട്ടായ്മ സമ്മേളനവും നടക്കും. മെയ് 3 ശനിയാഴ്ച ഇടവകപ്പള്ളിയിൽ വൈകിട്ട് 4 മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൂട് തുറക്കൽ ശുശ്രൂഷ, തുടർന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് പ്രദക്ഷിണം, കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള വളയെഴുന്നള്ളിപ്പുകൾ മെയ് 2, 3 വെള്ളി, ശനി ദിവസങ്ങളിൽ വൈകിട്ട് തീർത്ഥകേന്ദ്രത്തിൽ സമാപിക്കും. തിരുനാൾ ദിനമായ മെയ് 4 ഞായറാഴ്ച രാവിലെ 6:30-ന് ഇടവകപ്പള്ളിയിലും 8-നും 10:30-നും വൈകിട്ട് 4-നും തീർത്ഥകേന്ദ്രത്തിലും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. അടിമ സമർപ്പണം രാവിലെ 10-നും ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന രാവിലെ 10:30-നും ആയിരിക്കും ഉണ്ടായിരിക്കുക. വൈകിട്ട് 4 മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തീർത്ഥകേന്ദ്രത്തിൽ നിന്ന് ഇടവക പള്ളിയിലേക്ക് പ്രദക്ഷിണം നടക്കും. മെയ് 3 ശനിയാഴ്ച വൈകിട്ട് 7 മണി മുതൽ രാത്രി 10 മണി വരെയും മെയ് 4 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയും നേർച്ചയൂട്ട് ഉണ്ടായിരിക്കും. മെയ് 5 തിങ്കളാഴ്ച വൈകിട്ട് 7 മണിക്ക് ആലപ്പുഴ ഭീമാസ് ബ്ലൂ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഗാനമേള അരങ്ങേറും. എട്ടാം ഇടം മെയ് 11 ഞായറാഴ്ചയാണ് ആഘോഷിക്കുന്നത്. അന്നേ ദിവസം വൈകിട്ട് 5 മണിക്ക് തീർത്ഥകേന്ദ്രത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന വികാരി father doctor Vincent Cheruvathur, managing trustee Tindo Jose, Thirunal general convener Anton Varghese, publicity convener Stephen Lazar, PRO Teby Varghese എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ നാമധേയത്തിലുള്ള മനോഹരമായ കപ്പേളയിൽ ഈ വർഷത്തെ തിരുനാൾ 2025 മെയ് 2, 3, 4, 5 തീയതികളിൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിലായി ആഘോഷപൂർവ്വം നടത്തപ്പെടുകയാണ്.